Tailoring class number thirty ടൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു സ്ക്വയർ നെക്കും അതിൻ്റെ കൂടെ ഇപ്പം നമുക്ക് ലേസ് നെക്കുകളാണല്ലോ ഇപ്പോൾ കൂടുതൽ കാണുന്നത്, അതാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഒരു ഏഴിഞ്ച് ഷോൾഡറിൽ നമ്മൾ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നെക്ക് തയ്ക്കാനായിട്ട് ഒരു പന്ത്രണ്ട് ഇഞ്ച് വീതിയും ഒരു പത്തിഞ്ച് നീളവുമുള്ള ഒരു തുണിയെടുത്ത് മടക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങൾക്കും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. സിമ്പിളാണ്. ലേസ് നമ്മൾ വെക്കുമ്പോൾ ക്യാൻവാസ് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നെക്കിന് സ്റ്റിഫിൻ്റെ ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് നമ്മുടെ കുർത്തി മെറ്റീരിയൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെ നമ്മൾ ആ നെക്കിന് വേണ്ടിയുള്ള പീസും വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ടര ഇഞ്ച് കഴുത്തിൻ്റെ അകലം, അഞ്ച് അഞ്ചര ഇഞ്ച് കഴുത്തിറക്കം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഇത് സ്ക്വയർ നെക്കാണെന്ന് പറഞ്ഞല്ലോ, സ്ക്വയർ നെക്കാണ് കാണിക്കുന്നത്. അപ്പോൾ രണ്ടര ഇഞ്ച് വെച്ച് നമുക്കൊരു സ്കെയിൽ വെച്ച് ബോക്സ് പോലെ വരയ്ക്കാം. ക്ലാസ് നമ്പർ തേർട്ടി ടു ആണ്. അപ്പോൾ കുർത്തി തയ്ക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നെക്ക് ഡിസൈൻസും രണ്ടൊന്ന് രണ്ടെണ്ണമൊക്കെ ട്രൈ ചെയ്യണ്ടേ അല്ലേ? അപ്പോൾ നമുക്കത് അതുകൊണ്ടാണ് നമുക്കിതങ്ങ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു എളുപ്പ മാർഗത്തിലാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങൾക്കും ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് പ്ലെയിനിൽ പ്ലെയിൻ മെറ്റീരിയൽ ചെയ്യുമ്പോഴാണ് കൂടുതൽ കോൺട്രാസ്റ്റ് കളറായിരിക്കുക. ബ്ലാ റെഡ് കളർ ക്ലോത്തും വൈറ്റ് വൈറ്റ് കളർ ലേസും ആകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. ഇതിന് ശേഷം നമുക്ക് മൂന്നിഞ്ച് അപ്പുറത്തും താഴെയും കൂടി നമ്മൾ എടുത്തിട്ട് ബാക്കിയുള്ള കട്ട് ചെയ്ത് കളയാം. അത് കട്ട് ചെയ്ത് കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാലൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞേക്കാം. ഓക്കെ, എന്നിട്ട് വക്ക് ഒന്ന് സൈഡൊന്ന് വക്കൊന്ന് ലാസ്റ്റ് അടിച്ചു കൊടുക്കുക. അത് പിന്നീട് ചെയ്താൽ മതി. ഇപ്പം നമുക്കിത് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അതിനുശേഷം നമ്മളുടെ കുർത്തിയുടെ നല്ല വശത്തിൻ്റെ മേലെ വേണം നമുക്ക് ഈ നെക്ക് പീസ് വെക്കാൻ. കാരണം പ്ലെയിൻ പ്ലെയിൻ മെറ്റീരിയൽ ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നല്ല വശത്തിൻ്റെ മേലേന്ന്. നമ്മൾ പ്രിൻറ്റഡ് മെറ്റീരിയൽ ആകുമ്പോൾ ലേസ് വെക്കുമ്പോൾ അത്രയും കാണില്ല, പ്ലെയിനിലാകുമ്പോൾ നല്ല ക്ലിയർ ആയിട്ട് കാണുകയും ചെയ്യും. അപ്പോൾ നോക്കിക്കേ, നമ്മൾ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ ദേ. എന്നിട്ട് ഈ ചോക്ക് കൊണ്ട് വരച്ച് കാലിഞ്ച് തയ്യൽ തുമ്പിലൊന്ന് ജസ്റ്റ് വെച്ചിട്ട് തയ്ച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ദേ, അപ്പോൾ മനസ്സിലായല്ലോ, കുർത്തി മെറ്റീരിയലിൻ്റെ നല്ല വശത്തിൻ്റെ മേലെ ആണ് വെച്ചിരിക്കുന്നത്. ദേ എന്നിട്ട് ഒരുമിച്ച് വെച്ച ശേഷം ദേ ഇതുപോലെ അടിച്ചു കൊടുക്കുക. എനിക്ക് ടേബിൾ ടോപ്പ് മെഷീനിൽ ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നെക്ക് നമ്മൾ കണ്ടോ, ഈ ടേബിളിൽ നിന്നും ഈ ഒരു മെഷീൻ ഒരുപാട് പൊങ്ങി നിൽക്കുന്നതുകൊണ്ട് നമുക്ക് കുറച്ച് പ്രോ നമുക്ക് ചെയ്യുമ്പോൾ ഒരു അൺകംഫർട്ടബിൾ ആണ് കേട്ടോ. പലപ്പോഴും ഞാൻ നോക്കിയിട്ട് ഒരു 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 സുഖം അത്ര നമുക്കൊരു കംഫർട്ടബിൾ തോന്നില്ല. സാധാരണ മറ്റുള്ള മെഷീനൊക്കെ ടേബിളും മെഷീൻ്റെതും ഫ്ലാറ്റ് ആകുമ്പോൾ നമുക്ക് പിന്നും കാര്യങ്ങളൊന്നും യൂസ് യൂസ് ചെയ്യേണ്ട ആവശ്യം വരില്ല. ഇപ്പം നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ട് കോർണറും നമുക്കൊന്ന് കോർണർ മാത്രം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, തയ്യലിൽ തട്ടാൻ പാടില്ല. കോർണർ കട്ട് ചെയ്ത് കൊടുത്ത ശേഷം ദേ ഈ ഒരു പീസില്ലേ, നെക്കിൻ്റെ പീസിനെ, അതിനെ നമുക്ക് നേരെ ദേ ഇതുപോലെ മറിച്ചിടുക കേട്ടോ. മറി മറിച്ചിട്ട ശേഷം എന്ത് ചെയ്യണം, നമുക്കിതൊന്ന് പതിച്ചടിക്കണം. ഓക്കെ, ദേ ഇപ്പം നമ്മൾ ഇതേ അടി മറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഞാൻ ദേ പതിച്ചടിക്കുന്നത് കാണിച്ചിട്ടത് തുമ്പ് വശത്തൊന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ അത് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, കാരണം ഫുള്ളായിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ കോർണർ എത്തുന്ന സമയത്ത് നമ്മൾ നീഡിലിറക്കുക, പ്രഷർ ഫുട്ട് പൊക്കുക, തുണി തിരിക്കുക, വീണ്ടും പ്രഷർ ഫുട്ട് താഴ്ത്തി നമ്മൾ തയ്ക്കുക. അങ്ങനെയാണ് നമ്മളൊരു സ്ക്വയറൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഓൾറെഡി സ്റ്റാർട്ടിങ് ക്ലാസ്സിൽ പറഞ്ഞു തന്നിട്ടുണ്ട് എങ്ങനെയാണ് നെക്കൊക്കെ സ്ക്വയറൊക്കെ ചെയ്യുക എന്നുള്ളത്. എൻ്റെ ആ മെത്തേഡ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതേ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ലേസ്, ഞാൻ വെള്ള വൈറ്റ് കളർ ത്രെഡാണ് എടുത്തത്, കാരണം ഇതിനൊക്കെ എടുക്കാമല്ലോ. ദേ അപ്പോൾ നമുക്ക് ഈ ഒരു ലേസാണ് എടുക്കുന്നത് കേട്ടോ. ഇത് ഓർഗാൻസ ലേസാണേ. അപ്പോൾ നമുക്കിതേ ഇത് നേരെ വെച്ചിട്ട് തുമ്പ് വശത്ത് വെച്ചിട്ട് ഇങ്ങനെ അടിക്കുക. ഇനിയുള്ളത് ശ്രദ്ധിച്ച് കണ്ടോളൂ. ഓക്കെ, ഇപ്പം നമ്മൾ കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി എക്സാക്ട്ലി ആ കോർണർ ഉണ്ടല്ലോ, സ്ക്വയറിൻ്റെ ആ കോർണർ, ദേ ആ കോർണർ വരെ നമ്മൾ തയ്ച്ച് വരാം കേട്ടോ. ഒരുമിച്ച് വെച്ച് കോർണർ വരെ തയ്ച്ച് അവിടെ നീഡിലങ്ങ് ഇറക്കുക. ഓക്കെ, എന്നിട്ട് നീഡിലങ്ങ് ഇറക്കി പിടിച്ച ശേഷം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ലേസിൻ്റെ വീതി നോക്കുക, രണ്ട് ഇഞ്ച് അല്ലേ? നോക്കിക്കേ, രണ്ട് ഇഞ്ച് വീതിയുള്ള ലേസ് അല്ലേ? ആ രണ്ട് ഇഞ്ച് വീതി നമുക്ക് എല്ലാ വശത്തുനിന്നും, അതായത് ഇത് കണ്ടോ, ഇവിടെ നിന്ന് താഴത്തേക്ക് കഴുത്തിൻ്റെ താഴെ വശത്തുനിന്ന് രണ്ട് ഇഞ്ച് എന്നുള്ളത് മാർക്ക് ചെയ്യുക. രണ്ട് ഇഞ്ച് കണ്ടോ, ഇങ്ങനെ ചോക്ക് വെച്ച് മാർക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒന്ന് പ്രസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് തുണിയൊന്ന് തിരിച്ചിട്ട് എല്ലാ സൈഡും ഒന്ന് മാർക്ക് ചെയ്യുക. കണ്ടത് രണ്ടിഞ്ച്, അതുപോലെ തന്നെ ഇവിടെയൊക്കെ രണ്ടിഞ്ച് രണ്ടിഞ്ച് എന്നൊന്നും നമ്മൾ കറക്റ്റ് ലേസിൻ്റെ അളവ് വീതി എത്രയാണോ അതാണ് മാർക്ക് ചെയ്യേണ്ടത്. അല്ലാണ്ട് രണ്ടിഞ്ച് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മാർക്ക് ചെയ്യരുത്. എത്ര ലേസിൻ്റെ വീതി അത് മാർക്ക് ചെയ്യുക. എൻ്റെ ലേസിൻ്റെ വീതി രണ്ടിഞ്ചാണ്. അത് മാർക്ക് ചെയ്ത ശേഷം വീണ്ടും നമ്മൾ പഴയ പൊസിഷനിലേക്ക് വന്നു. ഓക്കെ, എന്നിട്ട് ദേ ഇത് കണ്ടോ, ഈ രണ്ടിഞ്ച് മാർക്ക് ചെയ്ത അവിടത്തേക്ക് നമ്മുടെ ഈ ഒരു ലേസ് ദേ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒരു മടക്കം കൂടെ കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. കണ്ടോ, രണ്ടിഞ്ച് മാർക്ക് ചെയ്ത അവിടത്തേക്ക് ഇത് വെക്കുക. എന്നിട്ട് ഒരു മൊട്ടുസൂചി എടുത്തിട്ട് നമുക്കൊന്ന് കുത്തി വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഗ്ലൂ ആണെങ്കിലും മതി, കുഴപ്പമില്ല. ഞാനിപ്പോൾ ഒരു പിന്നെടുത്ത് കുത്തി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ അപ്പുറത്തെ സ്ക്വയറിലും ചെയ്യണമല്ലോ. അപ്പം നമ്മൾ പ്രഷർ ഫൂട്ട് എടുത്ത് ദേ ഇങ്ങനെ തുണി തിരിച്ച് വെച്ചു. ശേഷം ദേ ഒപ്പം ഒന്നാക്കിയ ശേഷം നോക്കുക ഏത് ഭാഗത്താണോ കറക്റ്റായിട്ട് വരിക അവിടെ നോക്കി ആ കോർണർ വശത്തിൻ്റെ നോക്കണം നോക്കണം ആ കോർണർ വശത്തിൻ്റെ ഭാഗമായിട്ട് കറക്റ്റായിട്ട് അറ്റാച്ച് ചെയ്തുകൊണ്ട്. ഇതാണ് ഈ ഒരു ടേബിൾ ടോപ്പിലാകുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു സുഖം തോന്നില്ല ചെയ്യാനായിട്ട്. ശരിക്കൊരു ടേബിളും കൂടി നമുക്ക് സൈഡ് ടേബിൾ വേണ്ടി വരും ഇതിനൊക്കെ ശരിക്കും. ദേ ഇനി നമുക്കിത് ഇതുപോലെ മടക്കി നോക്കുക. കറക്റ്റ് വെക്കുമ്പോൾ എങ്ങനെ എൻ്റെ ലേസിൻ്റെ ഇവിടെ കീറിയിട്ടുണ്ട് കേട്ടോ, ഞാൻ ഇപ്പോഴാണ് നോട്ടീസ് ചെയ്ത് കണ്ടോ, അതിൻ്റെ ഒരു ഭംഗിയായിപ്പോയി, ഒന്നും പറയണ്ട. അപ്പോൾ ഇതേ നോക്കിക്കേ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഒന്ന് മടക്കിയിട്ട് തുണിയിൽ കുത്തിയിട്ടില്ല, ലേസ് മാത്രം ഞാൻ കുത്തിരിക്കുന്നത് കണ്ടോ, എൻ്റെ കൈ അടിയിലുണ്ട്, ലേസ് മാത്രം ഒന്ന് കുത്തി ആ മടക്ക് ഒന്ന് കുത്തി വെച്ചിട്ടുണ്ട്. നമ്മൾ ആ ഫോൾഡ് ചെയ്ത മടക്കൊന്ന് കുത്തി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി വീണ്ടും നമ്മൾ പഴയ സ്റ്റേജിലേക്ക് വരുന്നു, തുണി തിരിക്കുന്നു. ശേഷം ഇപ്പം നമ്മൾ മടക്കിയല്ലോ, മടക്കിയതിനെ നേരെ നമ്മൾ ദേ ലേസിൻ്റെ തു ആ പിന്ന് മാറ്റിയ ശേഷം ദേ ഒരു സൈഡിൽ പിന്ന് മാറ്റിയിട്ട് ദേ ഇതുപോലെ മടക്കി വെച്ചിട്ട് തയ്ച്ച് വരിക. കറക്റ്റ് വെച്ചിട്ട് ദേ തയ്ച്ച് വരാം കേട്ടോ.
കറക്റ്റ് ആ ഭാഗം ഒന്ന് കറക്റ്റ് ആയില്ല, അപ്പോൾ അവിടെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്ത് അവിടെ കൊണ്ട് നീഡിലിറക്കി. ഇനി നമുക്ക് നേരെ പ്രസഫുട്ട് പൊക്കി തുണി തിരിച്ചു. എന്നിട്ട് വീണ്ടും കഴുത്തിൻ്റെ ഭാഗത്ത് കറക്റ്റാക്കി ഇതങ്ങോട്ട് വെച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്കിത് ഇതുപോലെ ഒരിച്ച് നമുക്കൊന്ന് തയ്ച്ചെടുക്കാം. വളരെ സ്ലോയിലാണ് ഞാൻ വീഡിയോ കാണിച്ചിരിക്കുന്നത്, സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കണ്ടു നോക്കുക. ദേ വീണ്ടും നമുക്ക് ഇനി ആ പിന്നും കൂടി അങ്ങ് മാറ്റിയേക്കണം കേട്ടോ. കണ്ടതേ, ആ ഒരു പിന്നും കൂടി മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ദേ ഇത് ഓൾറെഡി അവിടെ മടക്കുണ്ടല്ലോ, കണ്ടോ, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതങ്ങനെ വെച്ചതങ്ങോട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ നിർത്തിക്കളയരുത്, നേരെ തുണി ഇങ്ങോട്ട് തിരിക്കുക. ഇപ്പുറത്തെ സൈഡ് കൂടി വേഗം ചടപടിയേന്നങ്ങ് അടിച്ചു കൊടുക്കുക കേട്ടോ. ദേ ഈ തുമ്പ് വശം കൂടി ചേർത്തടിക്കണ്ടേ, ദേ അപ്പം ഞാനതും കൂടി വേഗം ഒന്ന് ചേർത്തടിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പം ഈ ഒരു ലേസ് നെക്ക് ഡിസൈൻ ആണ് പ്രത്യേകിച്ചിട്ട്. അപ്പോൾ കുർത്തികളിലൊക്കെ സ്ലീവിലും ഒക്കെ ലേസാണ് ഇപ്പോൾ കൂടുതൽ, കുർത്തികളുടെ അടിവശത്ത് ലേസ് അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളും അതുപോലൊരു വീഡിയോ ഇട്ടത്. അപ്പം തൈ കുർത്തി തയ്ക്കാൻ അറിയാൻ കഴിഞ്ഞാൽ പിന്നെ നെക്ക് ഡിസൈൻസ് അല്ലേ. ഇനി നമുക്ക് ഈ ഒരു കോർണറിൻ്റെ വശം ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കാം. ലേസിൻ്റെ കളർ ഏതാണോ ആ ത്രെഡ് തന്നെ നമ്മൾ യൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു സൈഡ് അടിച്ചു കൊടുത്തു, ഇനി മറ്റേ സൈഡും. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. പക്ഷെ ഇത് കണ്ടോ, അവിടെ ലേസ് ഓൾറെഡി കീറി, ഞാൻ ശ്രദ്ധിച്ചില്ല, അതൊരു വൃത്തികേടായിപ്പോയി ഇപ്പോൾ. അല്ലാതെ ഉള്ളത് കുഴപ്പമില്ലാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ശരിക്കും അവിടെ ഇങ്ങനെ പിഞ്ഞു പോയിരിക്കണോ ലേസ് കേട്ടോ. അപ്പോൾ ഇത് ഫൈനലായിട്ട് വരുമ്പോൾ നമുക്കിത് കണ്ടോ ഈ രീതിയിലായിരിക്കും നമുക്ക് വരിക. നെക്ക് ഡിസൈൻസ് വരുമ്പോൾ ഇങ്ങനെ വരും. അപ്പോൾ അത് നമ്മളെ tailoring class number thirty two ആണ്. വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you.